ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു അടിപൊളി ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. biriyani വെക്കണമെന്ന് വിചാരിച്ച് വാങ്ങിയ മീനല്ല കേട്ടോ. മീൻ കണ്ടപ്പം ഹസ്ബൻഡ് പറഞ്ഞന്ന് biriyani ആക്കാമെന്ന്, അങ്ങനെ ആക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മീനിലേക്കുള്ള മസാല കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ഒന്ന് മസാല തേച്ച് വെക്കാം കേട്ടോ. ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊരിച്ചാണ് വെക്കുന്നത്. അപ്പോൾ മീനാകുമ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ മസാല ഒക്കെ തേച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലത്തെ അത്യാവശ്യം വലുപ്പത്തിലുള്ള 4 തക്കാളി. ഞാൻ അത്യാവശ്യം കൂടുതൽ മസാല ഉണ്ടാക്കും കേട്ടോ. 1 കിലോ അരിയാണ് വെക്കുന്നതെങ്കിലും ഒരു 5-6 വെല്ലുള്ളിയൊക്കെ എടുത്തതാ. എല്ലാം അവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും മല്ലിച്ചപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മസാല പുരട്ടി വെച്ച ആ മീനുണ്ടല്ലോ അതൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതതിന് വേണ്ടി ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചട്ടിയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്താൽ ചട്ടിയിൽ ഒട്ടി പിടിക്കൂല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അതിന് വേണ്ടി അതിട്ട് കൊടുത്തതാണ്. അപ്പോൾ ആ മീനൊക്കെ വെന്തിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നതിന് ശേഷം ഇതാക്കുന്ന ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിലൊന്ന് ചൂടായി വന്നാൽ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, വലിയുള്ളി, അത് നമുക്ക് എന്ത് ചെയ്യാം, മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ഉള്ളി ഞാൻ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൂടി വെച്ചതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അരിഞ്ഞു വെച്ച തക്കാളി, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കറിവേപ്പിലയും അതേപോലെ മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം, ഒരു അടപ്പ് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളീൻ്റെ കൂടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായ പച്ചമുളകിൻ്റെ ഒക്കെ കുത്തലൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിൽ ഒരു കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ടയും ഗ്രാമ്പും അതേപോലെ ഏലക്കായൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ സവോളയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ആവശ്യത്തിന് ഉപ്പും അതേപോലെ കറിവേപ്പിലയും മല്ലിച്ചപ്പും എല്ലാം കൂടെ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണേ. 1 കിലോ അരിയാണ് വെക്കുന്നത് കേട്ടോ. ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളം എന്ന രീതിയിൽ കണക്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു പാത്രം അരിയാണ് എടുക്കുന്നത് വെച്ചാൽ 2 പാത്രം വെള്ളം എടുക്കണം കേട്ടോ. അരി എടുക്കുന്നതിൻ്റെ ഡബിളായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. നമ്മളാ മസാല ഇതാക്കുന്ന അവിടെ എല്ലാം ഉള്ളിയും തക്കാളിയൊക്കെ വഴണ്ട് നല്ല റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്തെടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചിട്ടുണ്ടല്ലോ, ഇത് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇതിലേക്കുള്ള ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ മുളക് പൊടി കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതാക്കി നമ്മളെ ചോറിനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി ഒന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്കൊരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകോ അല്ലെങ്കിൽ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. രണ്ടിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഞാൻ ഒരു 2 വിസിൽ അത് മതി കേട്ടോ. ഇത് കോലാണ് അരി. കോലാകുമ്പോൾ പിന്നെ അത്ര അങ്ങോട്ട് ഓവർ വെന്ത് പോവില്ല, എന്നാലും 2-3 വിസിൽ അത് മതി. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് biriyani പൊടിയാണ് കേട്ടോ. biriyani പൊടി നമ്മളിതുവരെ ചേർത്തിട്ടില്ല. biriyani പൊടി നമ്മളെപ്പോഴും ചേർക്കുമ്പോൾ ലാസ്റ്റായിട്ടേ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേ ആ ഒരു മണവും രുചിയൊക്കെ നമുക്ക് ശരിക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കുന്ന biriyani പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ നെയ്ച്ചോറ് ഇതവിടെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഒന്നൊന്നിനോട് ഒട്ടാതെ നല്ല രീതിയിലൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ തുറന്ന് വെച്ച് ശേഷം അതൊക്കെ നമ്മ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്തെടുക്കുന്നത്. ഒരു 1/4 കപ്പ് തൈരുണ്ട് കേട്ടോ. തൈരില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ ചേർത്തെടുത്താലും മതി, തൈരില്ലേലും. അതിന് ശേഷം ഇതാക്കുന്ന നമ്മുടെ പൊരിച്ച് വെച്ച ആ മീനുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവൻ മീനും ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു biriyani തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു സമയം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അതാ മീനൊക്കെ ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചിളക്കി കൊടുക്കുക. മീൻ നമ്മൾ വറുത്തെടുത്തതാണ്, എന്നാലും അങ്ങോട്ട് പൊടിഞ്ഞു പോകില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് ആ മീനിൻ്റെ മസാലയൊക്കെ ഒന്ന് ഇതിൽ റെഡിയായി കിട്ടാൻ വേണ്ടി. ഈ ഒരു സമയം ഞാൻ വേറൊരു പാത്രത്തിൽ ഉള്ളി ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാക്കുന്ന നമ്മൾ biriyani ദമ്മിടാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ മസാലേൻ്റെ മുകളിലേക്ക് ഞാനിതാക്കുന്ന വാഴൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റും ഇതേപോലെ വാഴൻ്റെ ഇല നമ്മൾ എന്ത് ചെയ്യുക, നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. ഇതേപോലെ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഹോൾസ് ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ പിന്നെ താഴെ നമ്മൾ ദമ്മിലിടൂലേ ഒരു സമയത്ത് ആ ചൂടൊക്കെ കയറുള്ളൂ. പിന്നെ ചൂടുള്ള ചോറായതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്ച്ചോറ് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് biriyani മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടി, മുന്തിരി, അതേപോലെ കറിവേപ്പിലയൊക്കെ ഉണ്ടല്ലോ, ഉള്ളിയൊക്കെ, അതൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത ലെയറായിട്ട് വീണ്ടും ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ട് ഇതേപോലെ പിന്നെ മസാലപ്പൊടിയും ചോറും അങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാൻ ബാക്കിയുള്ള ഉള്ളി ഒക്കെ ഫ്രൈ ചെയ്തൊക്കെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടി, മുന്തിരിയും അതേപോലെ കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് സമയം ദമ്മിൽ വെക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് വെച്ച് സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അധികം സമയം ഇനി വെക്കുന്നില്ല കേട്ടോ. ഹസ്ബൻഡ് ചോറ് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ ദമ്മ് പൊട്ടിക്കാണ്. അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്, ഒരു രക്ഷയില്ല. സ്മെല്ലടിക്കുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ അതാക്കുന്ന ഞാൻ മുകളിൽ ചോറൊക്കെ എടുത്ത് മാറ്റുകയാണ്, വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് ആകുമ്പം കുറച്ച് മഞ്ഞ കളറുണ്ടല്ലോ, അത് ചോറുമായിട്ടൊന്നുകൊണ്ട് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഴൻ്റെ ഇല കണ്ടില്ലേ, ഇതിലുള്ള മഞ്ഞൊക്കെ അതിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഈ ഒരു വാഴൻ്റെ ഇല ഇങ്ങനെ വെക്കുന്നതിനോണ്ട് തന്നെ നല്ല മസാലയും ചോറൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് വാഴൻ്റെ ഇല ഞാൻ ചോറിലേക്ക് എടുത്തിടുകയാണ്. കണ്ടോ, നമ്മളെ ബിരിയാണീൻ്റെ മസാല അതേപോലെ biriyani ഒക്കെ എല്ലാം അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അടിപൊളി സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീൻ മാത്രമല്ല, ചിക്കൻ ആയാലും ബീഫായാലും ഒക്കെ ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ അതേ നോക്കി ഞാനെല്ലാം മിക്സാക്കി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ല, നമ്മളുണ്ടാക്കിയതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല അടിപൊളി biriyani തന്നെയായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ മസാലയൊക്കെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ചിക്കൻ ആയാലും ബീഫായാലും ഒക്കെ ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഞാൻ ചോറ് biriyani വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ biriyanirecipeme എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.